അപ്പോൾ ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈഷാൾ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഷോളിന്റെ വീഡിയോ കാണിച്ച് കാണിച്ച് ഇപ്പോൾ ഡെയിലി കാണിക്കേണ്ട ഇതിലായി. കാരണം എന്താ വെച്ചാൽ അത് വൈകുന്നേരം ആകുമ്പത്തിന് അത് തീരുകയാണ്. അപ്പോൾ തീരുമ്പോൾ പിന്നെ ഇതില്ല. പിന്നെ ഇവിടെ കടയിൽ കസ്റ്റമർ വരുന്നപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ പിന്നെ നമ്മൾ വേറെ എടുത്ത് കൊടുത്തു കേട്ടോ. കാരണം അത്രയും തെരഞ്ഞു വരില്ലേ. അപ്പോൾ ഇതെങ്ങനെയുണ്ട്, നമ്മൾ സ്റ്റാർട്ടിങ് ആണ് നാലെണ്ണം അഞ്ഞൂറ് രൂപ. അങ്ങനെ തന്നെ അല്ലടാ, ആ നാലെണ്ണം അഞ്ഞൂറ് രൂപ. പിന്നെ കുറേ ആൾക്കാർ എടുക്കുന്നവരൊക്കെ പത്തെണ്ണം പന്ത്രണ്ടെണ്ണം ഒക്കെ എടുക്കണോണ്ടാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ ഇത് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കളർ ഇതാക്കണം. പിന്നെ ഇന്നത്തെ വീഡിയോസിൽ ആകെ ആറ് പീസ് ആയിട്ട് കേട്ടോ, ആറ് പീസാണ് ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് പിന്നെ ജോർജറ്റിലല്ല കേട്ടോ വരുന്നത്, ഇത് ജോർജറ്റിലല്ല വരുന്നത് കേട്ടോ. ഇത് വേറൊരു ഇതാണ്, കണ്ടല്ലേ, കുറച്ച് കട്ടിയൊക്കെ ഉള്ള ഒരു സൈസാണ് കേട്ടോ. അപ്പൊ മിക്സ് ചെയ്തിട്ടാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇതാക്കണം. അപ്പൊ അടുത്തൊരു കളർ വരുന്നത് അതില് അങ്ങനത്തെ ഒരു ഡിസൈനിൽ വരുന്നതാണ്. സമയം പത്തര മണിയായി, ഇപ്പോഴും കോള് വന്നുകൊണ്ടിരിക്കുക. എന്താണ് ആവശ്യം ചോദിച്ചാൽ എല്ലാവർക്കും ഷാള്, ഷാളിന് റിപ്ലൈ തരുന്നില്ല. പിന്നെ ഫോട്ടോസ് കാണിച്ചു കൊടുക്കുമ്പോൾ ഇന്നലെയൊക്കെ പറഞ്ഞു വേണ്ട അത് വേണ്ട. ആ സെയിം സാധനം വീഡിയോസ് കണ്ടിട്ട് അവർക്ക് പിന്നെ അതന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഫോട്ടോ വീഡിയോസ് കാണുമ്പോഴാണ് അവർക്ക് ഒന്നും കൂടി ഒരു ഭംഗി തോന്നണു. അപ്പൊ അതേട്ടോ വയലറ്റിൽ കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ ഒക്കെ ഓരോരോ പീസ് വന്നതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഇത് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോ ഇന്ന് ഓർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇനിയും വേണമെന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ പാടങ്ങട്ടെ ഓരോന്നിലും ഓരോരോ ഇതാണ് കേട്ടോ, കണ്ടല്ലേ, എന്താ ഓരോന്നും ഓരോ കളറിലാണ് വരുന്നത്. ഇതിപ്പോ നമ്മൾ നേരത്തെ കാണിച്ചതിന് തന്നെ വേറൊരു ഡിസൈൻ കേട്ടോ. ചാടും മഞ്ഞ ഇഷ്ടം മാതിരി ഒരു സെയിം പീസുകൾ തന്നിക്കണം. അപ്പൊ ഇന്നിപ്പോ ഒരു മഞ്ഞ അവിടെ പേക്കാക്ക ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇതും താമസിയാതെ ഞാൻ കൊണ്ടുപോണ്ടി വരും. ഇത് ഞാൻ ഓരോ വീഡിയോസിലും ഞാൻ അങ്ങനെ കണ്ടുവച്ചിട്ടുണ്ട്.
പിന്നെ ഇത് എല്ലാരും പറഞ്ഞു ഇതാട്ടോ. ഇതിന് മറ്റു പീസുകളൊക്കെ കഴിഞ്ഞു, മറ്റേ മഞ്ഞ അല്ല ഇത് ഈ ഇതിൽ തന്നെ രണ്ട് മൂന്ന് ഐറ്റം വന്നിരുന്നല്ലോ ഇന്നലെ വീഡിയോസിൽ കണ്ടിരുന്നല്ലോ. അപ്പൊ മഞ്ഞ ഇട്ട് കണ്ടപ്പോ എല്ലാവർക്കും ഇഷ്ടായില്ലേ? ഇഷ്ടാവേ, ഞാൻ പറഞ്ഞില്ലേ. ഇനി എന്താട്ടോ, ഇതും കുറച്ച് കളർഫുള്ളാണ്. എന്താട്ടോ ഇതിപ്പോ ഞാൻ എല്ലാരോടും രാവിലെ പത്ത് മണിക്ക് വീഡിയോ അപ്ലോഡ് ആവുമ്പോ രാവിലെ പത്ത് മണിക്ക് വീഡിയോ അപ്ലോഡ് ആവട്ടോ എന്ന് പറഞ്ഞ് നിൽക്കാണ്. ഏ പോവാ, ഇത് പോഞ്ഞു ഒന്നിച്ച് അടച്ചു പോവാടാ. ഇനിയിപ്പോ പോയിട്ട് വരാനുള്ള നേരമില്ല. ഇതിന്റെ ഒരു കളർ ചേഞ്ച് നമ്മൾ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വയലറ്റ്. എന്നുവെച്ച് പോയിക്കോ, ഞാൻ അപ്പൊ ഇത് കാണിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇതാട്ടോ, ഇതും ഈ കാണുന്ന പച്ചയല്ല കേട്ടോ, ഇത് വേറെ പച്ച തന്നെ. ഇങ്ങനെ വീഡിയോസിൽ കാണുമ്പോ ഒരു ലേ ഒരു ഒരു എന്താണ് കളറ് കുറഞ്ഞ ഒരു കളറായിട്ടാണ്. നേരെ മറിച്ച് അതുപോലെ ഞാൻ ഇട്ട ഷാളൊക്കെ അങ്ങനെ കൊണ്ടുവരുന്ന ഷാളാട്ട്, ഈ ഷാളൊക്കെ അങ്ങനെ കൊണ്ടുവരുന്ന തന്നെയായിരുന്നു. അപ്പൊ ഞാനിതിങ്ങനത്തെ കൊണ്ടുവരലില്ല. എന്നോട് ഇപ്പോഴും എല്ലാവരും ചോദിക്കും അങ്ങനത്തെ ഷാള് പട്ടിന്റെ ഷാള് വരലുണ്ടോ വരലുണ്ടോ. ചാടിയതൊക്കെ നമുക്ക് അവസാനം അടുക്ക അടുക്കൊക്കെ ചാടണുണ്ട് കേട്ടോ. എന്താട്ടോ കണ്ടില്ലേ, ഈ ഡ്രസ്സ് ഇട്ട ഒരാൾ കമന്റ് ചെയ്യലുണ്ട്. എന്താണ് കേട്ടോ, കണ്ടില്ലേ, എല്ലാ കളറും രസമുണ്ട് പറഞ്ഞല്ലേ, എല്ലാ കളറും രസമുണ്ട്. ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനലാണ് കേട്ടോ. ഇനി ഇതിലേതെങ്കിലും ബാലൻസ് വരികയാണെങ്കിൽ മാത്രമേ അതൊരു വീഡിയോ ഇട്ട് തരുള്ളൂ. അത് ഷോർട്സ് എന്തെങ്കിലും ഇട്ട് തരണ്ട്, അല്ലാതെ സാധനം സ്റ്റോക്കില്ല, കഴിഞ്ഞു. നല്ല വലിപ്പമുണ്ട് കണ്ടല്ലേ. നമ്മളിനി ഒരു പ്ലെയിൻ ചുരിദാർ നമുക്ക് എന്തെങ്കിലും ഡ്രസ്സിന്റെ കൂടെ കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടല്ലേ, ഇങ്ങനെ നല്ല പൊച്ച് മൂടിയിടാൻ പറ്റണ.
ഇത് കുഴപ്പമില്ല കേട്ടോ. ഇത് അതിനെക്കാട്ടിലും കുറച്ച് കളർ കൂടുതൽ വരും കേട്ടോ. കളറ് കുറച്ച് കൂടുതൽ വരും. ഇതാണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ മാതിരി. ഇത് ശാല് കുറേ നേരം ഇത് നിങ്ങൾ ഇതൊക്കെ പറ്റും, ഇത് ഇതൊക്കെ പറ്റും എന്ന് അറിഞ്ഞിരിക്കൽ തുടങ്ങിയിട്ട് പിന്നെ അത് കഴിച്ചുണ്ടാക്കിയേക്ക്. കണ്ടില്ലേ? എന്താട്ടോ. പിന്നെ രാത്രി ഒമ്പത് മണി കഴിഞ്ഞാൽ റിപ്ലൈ ഉണ്ടാവില്ല കേട്ടോ. ഇതും ഒരു ഇങ്ങനത്തെ കളർ എന്തെങ്കിലും ഡ്രസ്സൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ. ഇതിവിടെ ഒരു ചുരിദാറുണ്ടായിരുന്നു, ആ ചുരിദാറുണ്ടായിരുന്നു ഇങ്ങനത്തെ മോഡൽ ഷാൾ കേട്ടോ. ഒരു നമ്മൾ എഴുന്നൂറ്റി അൻപതിന് കൊടുത്തിരുന്ന ഒരു ചുരിദാർ. എന്താട്ടോ അടുത്തൊരു കളർ വരുന്നത്, അടുത്തൊരു കളർ ഇതൊരു ബ്ലാക്കാണ്. ഇതിൻ്റെ ഇവിടെ മാത്രം ഇങ്ങനെ ഒരു കട്ട് ഒരു ഇതൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോയിക്കണേ. എന്താ ഇതുമ്പോൾ പിന്നെ ചെറിയ ചെറിയ വൈറ്റ് ഇതുപോലെ ഒരു പ്ലെയിനാണ് കേട്ടോ. ഇതിൻ്റെ ഒരു വേറെ ഇതല്ല, ഈ കളർ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അല്ലേ. ഇതിൻ്റെ എല്ലാ കളറും പെട്ടെന്ന് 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 പോകും. അപ്പോൾ പത്ത് മണിക്ക് നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കും. കാരണം കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഇത് എൻ്റെ ഡ്രസ്സൊക്കെ മാച്ച് ആവൂലേ. എൻ്റെ ഡ്രസ്സ് മാ നരച്ചതാണ് കേട്ടോ, കണ്ടല്ലേ. ഇനി അബായിക്കും എന്തൊക്കും പറ്റും കേട്ടോ. അബായിക്ക് ചുറ്റിടാൻ പറ്റണ ഷാൾ തന്നെയാണ്. ഇങ്ങനെയല്ലേ ചുറ്റിടുക, ഇങ്ങനെ ചുറ്റിടാനൊക്കെ പറ്റണ ഷാൾ തന്നെയാണത്. പ്ലെയിനിക്ക് ഇത് പിന്നെ ഒരു സീക്വൻസ് എന്തോ ഒരു ഉണ്ടല്ലേ വരുന്നൊരു പ്ലെയിൻ കളറാണ്. ഒരു പ്ലെയിൻ കളർ കണ്ടല്ലേ, ഇതാക്കണം പ്ലെയിന്. പ്ലെയിൻ ആകുമ്പോൾ ലൈറ്റ് കളറൊക്കെ കണ്ടോ, ഇതുവരെ വരാത്തൊരു കളറ്. ഇതിനെക്കാളും രസമാണ് കേട്ടോ ഇങ്ങനെ കാണാൻ. ഇതിനിവിടെ രണ്ട് മൂന്ന് ബലൂണൊക്കെ ഉണ്ട്, കണ്ടില്ലേ? എന്താ പറയാ, എല്ലാം ഒന്നിനൊന്നും മെച്ചം തന്നെ മാതിരി. ഇന്ന് വാട്സപ്പിലേ ഒരാളെനിക്ക് ഇത് നല്ലൊരു പീക്കോക്കാട്ടോ, നല്ല പീക്കോ, നല്ല കളറുണ്ട് പറഞ്ഞാൽ നല്ലൊരു കളറുണ്ട്. പക്ഷേ വീഡിയോസില് താത്ത നിങ്ങൾ എടുത്തു വെച്ച ഷാള് ഏതൊക്കെയാണെന്നൊന്ന് കാണിച്ചു തരുമോന്ന് വെച്ചിട്ട് എൻ്റെ ഒരു ഞാൻ എടുത്ത് വെച്ച ഷാളുകൾ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ഷഹീദ ഷാലൂക്ക് പോര് കേട്ടോ, അതിലുണ്ടാകും. ഇത് നല്ല വലിയ ഷാളാട്ടോ, കണ്ടല്ലേ, അതിലുണ്ടാകും. അതിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൽ കാണാൻ പറ്റും ഏതൊക്കെയാണ് എന്നുള്ളത്. രസമുണ്ടല്ലേ? ഇത് ഞാൻ എൻ്റെ എടുത്ത് ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഇത് എടുക്കണം ഇത് എടുക്കണം എന്നുള്ളത്. പിന്നെ കുറേ എടുത്ത് വന്നപ്പോഴേ ഇനി ബണ്ടിൽ വരാനുള്ളതല്ലേ, അപ്പം പിന്നെ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു, നിങ്ങൾക്ക് അങ്ങോട്ട് തരാൻ വിചാരിച്ചു. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു നമ്മൾ ഓറഞ്ചിൻ്റെ കളർ, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറായിരുന്നു. അപ്പം ഇനി വരാനുള്ളിൽ ഇനി കിട്ടുകയാണെങ്കിൽ ഓൻ ഓർഡർ കൊടുത്തുകൊണു പറഞ്ഞു. ഓർഡർ കൊടുത്താൽ കിട്ടിയാൽ ചിലപ്പോൾ ഇതും അതേമാതിരി നല്ല രസമുള്ള പച്ചയാണ് കേട്ടോ. അതിൽ കാണുന്ന പച്ച ഇങ്ങനെ ഈ ഒരു പച്ചരു കാണാനല്ലേ. അപ്പം പറഞ്ഞു, ഞാൻ പറഞ്ഞു പെട്ടെന്ന് പെട്ടെന്ന് വേണടാ ഷാള്, തികയണില്ല പറഞ്ഞപ്പോളേ. എന്താടോ എന്താട്ടോ ഇങ്ങനെ ഒരു വൈറ്റ് ഉണ്ടെങ്കിൽ കൂടുതൽ നമുക്ക് കൂടുതൽ ടോപ്പുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. വയലറ്റ് ഇതും എൻ്റെ ഈ ഡ്രസ്സൊക്കെ മാച്ചാണ്, കണ്ടില്ലേ. അപ്പോൾ ഒന്ന് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിന്ന് എടുക്കുക. കാരണം സാധനം ഓർഡർ കൊടുത്തുകൊണു, കിട്ടുമെന്ന് ഉറപ്പില്ല. കിട്ടിയാൽ നമ്മൾ എന്തായാലും കൊണ്ടുവരും, കിട്ടിയിട്ടില്ലെങ്കിൽ കാരണം അത്രയും ഷാള് എന്നെ ഞാൻ എടുത്ത് കൊണ്ട് പോന്നുക്കണു. ഇതൊക്കെ ഇന്ന് എൻ്റെ ഡ്രസ്സൊക്കെ മാച്ചായ ഷാളുകളാണല്ലോ. ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ.
അപ്പോൾ എന്തായാലും തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. കിട്ടിയാൽ, കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ വേറെ ഏതെങ്കിലും ഷാളൊക്കെ വരും. അപ്പോൾ ഇതിന്ന് മാക്സിമം ഇനി എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഇല്ല കേട്ടോ, എൻ്റെ അടുത്ത് സ്റ്റോക്കില്ല, എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല. അതുകൊണ്ട് ഇന്ന് കണ്ടല്ലേ എല്ലാം ഒന്നിനൊന്ന് മെച്ചം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉണ്ടല്ലോ. മാക്സിക്ക്, ടോപ്പിക്ക്, ചുരിദാർക്ക്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് നമ്മൾ നിർത്തിയാണല്ലേ, അത് ഈ സെയിം കളറാണ്. ഇതിൻ്റെ കളർ ചേഞ്ചാ തോന്നണം അല്ലേ. ഓ ഞാൻ കൊയങ്ങി. ഇതുമ്മ കുറച്ച് ഗിൽറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഗിൽറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? പൊളി. ചില ചിലർക്ക് ഒന്നാമത്തേതിലാണ് കൂടുതൽ ഇഷ്ടമായത്. ഇന്നലത്തെ കുറേ, ഇന്നലെ എന്ന് പറഞ്ഞാൽ അന്ന് രാവിലെ അപ്ലോഡ് ആക്കിയത് ഇഷ്ടമായില്ല, ആദ്യത്തെ വേണ്ടത് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിരുന്നാൽ കിട്ടൂല. ഇതും ഒന്ന് എൻ്റെ ഒരു എന്താ പറയാ ഒരു ഫേവറേറ്റ് ആയിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി വെക്ക സ്ഥലമല്ലോടോ. ഇതിങ്ങനെയാണ് കേട്ടോ, ഇതിൻ്റെ കൂടെ ഇങ്ങനെ വരുന്നത് അതാണല്ലോ. ഇനിയും ഉണ്ട് മക്കളെ. ഞാൻ തലത് ചിലത് മറിച്ചിട്ടൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരുന്നത്. ഇത് രസമുണ്ടല്ലേ, ഇല്ലേ? കണ്ടല്ലേ, ഇത് രസമുണ്ട്. ഇതില് എല്ലാതും ഒരേ വലിപ്പം വീതി ഒന്നുമില്ല കേട്ടോ. ചിലത് നല്ല വീതി വലിപ്പമുണ്ട്. അതാ ഞാൻ ഓരോരോ കളർ ഇടുമ്പോഴും ഓരോരോ രസം അല്ലേ. അപ്പൊ നാലെണ്ണം അഞ്ഞൂറ് ഉറുപ്പ്യാണേ. ഇതിൻ്റെ ഇതൊന്നും പറയില്ല, അതുകൊണ്ട് ഞാൻ അടിയിൽ നിന്ന് എടുക്കട്ടെ കേട്ടോ.
അപ്പോൾ നമ്മളെ ഐശാൽ മാക്സിൽ ഞാനിത് പൊളിക്കണൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പോയി നോക്കിയാൽ മതി. പക്ഷേ അതിൽ കുറേ മഞ്ഞ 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 കയറ്റി വിട്ടുക്കണു. പണ്ടാണെങ്കിൽ മഞ്ഞ മഞ്ഞ ബൾബുകൾ എന്ന് പറഞ്ഞാൽ ആ പാട്ടിറങ്ങിയ സമയത്താണെങ്കിൽ എല്ലാവർക്കും ഒരു മഞ്ഞ തട്ടം വേണ്ടിയിരുന്നു. ഇപ്പോൾ റീൽസ് എടുക്കാനെങ്കിലും ഇപ്പോൾ പിടിച്ചിട്ട് അമ്മാതിരി മഞ്ഞയാണ് ഓല് തന്നിക്കണത്. മഞ്ഞ രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ അറിയില്ല, മഞ്ഞ ഇഷ്ടമാതിരി. ഇതൊക്കെ നോക്കി, ഓ അത്രയും ഞാൻ കൊന്നു കൂട്ടിക്കണം കേട്ടോ. ഇതാട്ടോ എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ മാതിരി ഒന്നിനൊന്നും മെച്ചം തന്നെയാണ്. ഇനിയിപ്പോൾ മടക്കി വെക്കാൻ പറ്റൂല, കീസി കെട്ടിയാൽ കണ്ടില്ലേ. ഇത് കുറച്ച് കട്ടി ഒരു ഇതുള്ളതാണ്, കുറച്ച് പ്രായമായവർക്കൊക്കെ പറ്റും. നമ്മൾ മാക്സിക്ക് ഒക്കെ ഇടാൻ കണ്ടില്ലേ. ഒരു ഇതങ്ങനെ ജോർജറ്റ് അല്ലത്, വേറെ ഇതിങ്ങനെയാണോ ഇങ്ങനെയാണോ ചോദിച്ചാൽ എനിക്കറിയില്ല. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറയും. ഇതുണ്ടല്ലേ, ഇതും എൻ്റെ ഒരു ഫേവറേറ്റ് കളറിൽ ഒന്നാണ്. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചത് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഷഹീദ ഷാലൂസ് വ്ളോഗ് വ്ളോഗിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എൻ്റെ ബാഗ് തുറക്കണത്. അപ്പോൾ നാളെ ഞാനൊരു വീഡിയോ അതിൽ അപ്ലോഡ് ചെയ്യാം. ഇതാട്ടോ മഞ്ഞ നല്ല രസമാണ്. മഞ്ഞ ഇന്ന് കുറേ ആൾക്കാർ വന്നപ്പോൾ എന്നോട് പറഞ്ഞു മഞ്ഞ നല്ല രസമുണ്ട്, മഞ്ഞ നല്ല രസമുണ്ട്. അപ്പം ഇന്നിപ്പോൾ ആരെയും വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞില്ല മഞ്ഞ ചുറ്റും നിന്നപ്പോൾ നല്ല രസമുണ്ട്. അപ്പം മഞ്ഞ സൂപ്പറാണ്. ഇനി നാളേക്കൊക്കെ വേറെ ഇടാ വെച്ചിട്ടില്ല. ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ തിളക്കൊക്കെ ഇവിടെയാണ്. ഞാൻ ഇട്ടപ്പം മാറിയത് കണ്ടില്ലേ. ഇതും ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ ആ കട്ടിയുള്ള സൈസ് ഷോളാണ് കേട്ടോ. മാക്സിക്കൊക്കെ സൂപ്പറല്ലേ? Super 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 super.
അരേ വാ വാ, ഇതൊരു പീകോക്ക് ബ്ലൂ കേട്ടോ, ഡാർക്ക് ബ്ലൂ ഒന്നുമില്ല, പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇത് വീഡിയോ അപ്ലോഡായി സെക്കൻഡ് ആകുമ്പത്തിന് ഓരോരുത്തര് ഇതിന് കിട്ടോ ഇതിന് കിട്ടോ ഇതിന് കിട്ടോ പറഞ്ഞിട്ട്. അപ്പം നമ്മളെന്താന്നോ, ഒരാളെ വീഡിയോ എടുത്ത് കൺഫേം ആയതിന് ശേഷം മാത്രമേ അടുത്ത ആളടുത്തേക്ക് പോകണുള്ളൂ. കാരണം അതെന്താ വെച്ചാൽ ഓരോരോ പീസ് ആയതുകൊണ്ട്. അപ്പം പെട്ടെന്ന്, അതായത് നിങ്ങൾ നേരം വൈകിക്കുകയാണെങ്കിൽ നമ്മൾ, ഞാൻ പറയലുണ്ട്, അടുത്ത കസ്റ്റമറുടെ അടുത്തേക്ക് പോകും. കാരണം മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഓ, ഇത് ഞാൻ കണ്ടില്ലല്ലോ നിർത്തിയത്. ഇത് ഞാൻ നിർത്തിയത് സത്യത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. എന്താട്ടോ എൻ്റെ മകൻ നിർത്തി വെച്ചത് കൊണ്ടതൊക്കെ. ഇത് രണ്ടായിട്ട് പീച്ച് വരുന്നു കണ്ടില്ലേ? ഷോളോ ഷോൾ ഷോൾ ഷോൾ. നീ ഇത് കാണിക്കണമെന്നല്ലേ എന്താട്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാന്നോ, ഓർഡർ ആക്കണ സമയത്ത് തന്നെ ഒരു നാലെണ്ണം എടുക്കുക, നാലെണ്ണം എക്സ്ട്രാ കയ്യിൽ വെക്കുക. ഇതിൽ ഇതുണ്ട് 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 എന്ന് പറയുന്ന സമയത്ത് ഇതില്ലാന്ന് പറയുമ്പോൾ വേറെ ഏതെങ്കിലും ഉണ്ടോ ചോദിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് കൺഫേം. പിന്നെ പിന്നെ വീഡിയോ കണ്ടു വരാ പറഞ്ഞു പോകുമ്പോഴത്തേന് നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്ന് അങ്ങനെ സംഭവിച്ചത്. മിഞ്ഞാന്ന് നമ്മളങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കി ആൾക്കാരെ. ഒരു വീഡിയോ കണ്ട് രണ്ടാമത് വരുമ്പത്തിന് അത്രയും കസ്റ്റമർ ബാക്കിലേക്ക് വന്നു നിൽക്കും. അപ്പൊ ഇപ്രാവശ്യം ഇന്നലെ എന്ത് ചെയ്തു, ഓരോ കസ്റ്റമറോട് നമ്മൾ ചോദിച്ചു കൺഫേം ആണോ, ഇല്ല വീഡിയോ ഒന്നും കൂടി കാണട്ടെ പറഞ്ഞാൽ നമ്മൾ വേറെ കസ്റ്റമർ എടുത്തതിന് ശേഷം പിന്നെ വെറുതെ നോക്കുള്ളൂ. അപ്പൊ ഇതിന് അവർ വരികയാണ്. കാരണം നിങ്ങളെ കണ്ടില്ലേ, മഞ്ഞ നിങ്ങൾ എത്രണ്ണം ചോദിച്ചാലും മഞ്ഞ ഒരു നമുക്ക് ഈ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഓരോരോ കെട്ടിൽ തന്നുക്കണം. പക്ഷെ അതിന് ഇത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഇത് ഞാൻ കണ്ടിട്ടുണ്ടായി. അതോട്ടോ രണ്ട് തലക്കിലോ. ഹോ, ഇതിന്ന് ഇന്ന് പൊട്ടിച്ചിട്ട് ഇത് ഇന്ന് ഇതിന്ന് നമ്മൾ വീഡിയോ ചെയ്തതിൻ്റെ പുറത്ത് ഇന്ന് നമ്മൾ വീഡിയോ കവർന്ന് ഇഷ്ടം പോലെ പോയിട്ടോ. കാരണം എന്താ വെച്ചാൽ വീഡിയോസ് കണ്ടിട്ട് ആള് വന്നിട്ട് അപ്പോൾ ഇനി ഇതുള്ളൂ ചോദിച്ചപ്പോൾ ഇത് വേണമെങ്കിൽ രണ്ടെണ്ണം ഇനിയും കിട്ടിക്കണം കേട്ടോ.
ഇനിയും കിട്ടിക്കണോ? പേക്കാക്കള്ളിയിൽ അവിടെ രണ്ടെണ്ണം അതൊക്കെ കൊടുക്കണം. ഇന്നിപ്പോൾ പൊട്ടിച്ചപ്പോൾ ഇതിൽ രണ്ടല്ലോ. അപ്പോൾ ആരെങ്കിലും വേണമെങ്കിൽ ഒന്ന് എടുത്തോളി, ഒന്ന് ഞാനും എടുത്തോളാം. കണ്ടില്ലേ, രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇതോടുകൂടി ഷാള് വന്നത് അഞ്ഞൂറ് പീസും തീരുമാനമാവുകയാണ്. അപ്പോൾ നാളത്തെ വീഡിയോസോട് കൂടി ആ ഫുള്ള് തീരുമാനമായി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മഞ്ഞ ആർക്കെങ്കിലും ഒരാൾക്ക് വേണമെങ്കിൽ ഒന്ന് എടുത്തോളി, ഒന്ന് ഞാനും എടുക്കും. രണ്ടെണ്ണം ഉണ്ടല്ലോ. കാരണം മഞ്ഞ ഇട്ടിട്ട് എനിക്ക് നല്ല രസമുണ്ടെന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ട് ഒരു മഞ്ഞയും കൂടി ഞാൻ എടുക്കുക. അപ്പോൾ ഞാൻ എടുത്തുവെച്ച ഷാളുകൾ ഏതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾ നേരെ ഷഹീദ ഷാലുക്ക് വരിക. പിന്നെ ഇത് ഞാൻ ഓർഡർ പറഞ്ഞിട്ടുണ്ട്, കിട്ടിയാൽ ഇനി എത്തിക്കുക, ഇല്ലെങ്കിൽ ഇതോടുകൂടി നമ്മൾ ഈ വീഡിയോസ് തീരും. അപ്പോൾ നമ്മൾ ഐശാൽ ഫാഷനിൽ ഓഫർ കിടക്കുന്നുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞോട് കൂടി ഇപ്പോൾ ഉള്ള എല്ലാ സ്റ്റോക്കും കംപ്ലീറ്റ് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.